ഹായ് ഫ്രണ്ട്സ്, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈയിടെയായിട്ട് ഞാൻ എപ്പോഴും സെയിൽ വീഡിയോ ആണല്ലോ ഇടാറുള്ളത്. അപ്പോൾ എപ്പോഴും സെയിൽ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കും ചടയ്ക്കും. അപ്പോൾ ഞാനിന്ന് ഒരു വെറൈറ്റി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മറ്റൊന്നുമല്ല, എൻ്റെ കയ്യിലുള്ള പുതിയ റെക്സ് ബിഗോണിയ വെറൈറ്റീസ് ഞാൻ നിങ്ങളൊന്ന് കാണിച്ചു തരാമെന്ന് കരുതി കേട്ടോ. ഇതിന് മുന്നൊക്കെ ഞാൻ എൻ്റെ കളക്ഷനിലുള്ള ഓരോ പ്ലാന്റ്സുകളും നിങ്ങളെ കാണിക്കാറുണ്ട്. അപ്പോൾ കുറേ ആയിട്ട് ഞാനത് ചെയ്യാറില്ലല്ലോ. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ സ്വന്തമാക്കിയ ഒരാളാണ് കേട്ടോ ഇത്. നല്ല റേറ്റും ഉണ്ട്. അപ്പോൾ ഇതാണ് എൻ്റെ മദർ പ്ലാന്റ് കേട്ടോ. ഇതിൽ ഞാൻ തൈ ആക്കിയതിന് ശേഷം നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റത്തെ വെറൈറ്റി. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു ലാവണ്ടർ ഷെയ്ഡാണ് കേട്ടോ വരുന്ന ലീഫിന്. ഇപ്പം ഞാൻ നനച്ച് കൊടുത്തതേ ഉള്ളൂ എല്ലാം തന്നെ. പിന്നെ നമുക്ക് വരുന്നത് എന്താ ഈ ഒരു വെറൈറ്റിയാണേ. നല്ലൊരു പിങ്ക് കളറാണ് കേട്ടോ ലീഫുകൾക്ക് വരുന്നത്. നല്ല രസമാണ്. പിന്നെ അടുത്തത് ദാ ഈ ഒരു വെറൈറ്റി. ഇതൊക്കെ ട്വിസ്റ്റഡ് ബിഗോണിയാണ് കേട്ടോ. നല്ല റേറ്റുള്ള ഓരോ വെറൈറ്റീസുമാണ് ഈ കാണുന്നത്. ഇതൊന്നും ഞാൻ പ്രൊപ്പഗേഷന് വേണ്ടി വെച്ചിട്ടില്ല കേട്ടോ. ലീഫ് നല്ലതുപോലെ മൂത്ത് കഴിയുമ്പോൾ ഇനി ഇത് കട്ട് ചെയ്ത് മാറ്റി നടണം. പിന്നെ ഇതാ ഈ ഒരു വെറൈറ്റി. റെക്സ് ബിഗോണിയ വെറൈറ്റീസ് ഇഷ്ടപ്പെടുന്ന ഒത്തിരി കൂട്ടുകാരുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ആയിട്ട് ബിഗോണിയാസും അങ്ങനെ സെയിൽ ചെയ്യാറില്ല പുതിയ വെറൈറ്റീസൊക്കെ. അപ്പോൾ നമുക്ക് പുതിയ സ്റ്റോക്ക് വരുന്നുണ്ട്. അപ്പോൾ സ്റ്റോക്ക് വന്നതിന് ശേഷം ഉടനെ തന്നെ ഒരു വീഡിയോ ഇടുന്നതായിരിക്കും കേട്ടോ. നമുക്കതിൽ ഒത്തിരി പുതിയ വെറൈറ്റീസൊക്കെ വരുന്നുണ്ട്. ഇതുണ്ട്, ഇത് മറ്റൊരു വെറൈറ്റിയാണ്. ഓരോ വെറൈറ്റിയും കാണുമ്പോൾ അതിനാണ് ഏറ്റവും ഭംഗിയെന്ന് തോന്നും കേട്ടോ. ഇത് വേറെ ഒരു വെറൈറ്റി. ഒരു 5-6 വെറൈറ്റി മാത്രമേ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ഞാൻ എപ്പോഴും നിങ്ങളോട് ഒരു കാര്യം ചോദിക്കണമെന്ന് വിചാരിക്കും, പക്ഷേ മറന്നു പോകട്ടോ. മറ്റൊന്നുമല്ല, ഞാൻ എപ്പോഴും സെയിൽ വീഡിയോ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ പലർക്കും പല വെറൈറ്റി പ്ലാന്റ്സിനോടായിരിക്കും ഇഷ്ടം. ഇപ്പോൾ എനിക്കെന്ന് പറയുമ്പം റോസിനോടാണ് ഏറ്റവും ഇഷ്ടം. അതുപോലെ തന്നെ ബിഗോണിയ, ഫിലോഡൻഡ്രോൺ വെറൈറ്റി, കലാത്തെ, ഇതൊക്കെ ഞാൻ കളക്ട് ചെയ്യാറുണ്ട്. മാക്സിമം എന്നാൽ കഴിയുന്ന വിധം എല്ലാ വെറൈറ്റീസും ഞാൻ കളക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ ഓരോ പ്ലാന്റ്സിനോടും ഓരോരുത്തർക്കും ഓരോ പ്രത്യേക ഇഷ്ടമായിരിക്കും. അപ്പോൾ ഞാൻ സെയിലിനായിട്ട് ഏതൊക്കെ വെറൈറ്റി പ്ലാന്റ്സുകളാണ് ഇനി കൊണ്ടുവരേണ്ടത് എന്നുള്ളത് നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ മാക്സിമം എന്നെ കൊണ്ട് കഴിയുന്നത് പോലെ തന്നെ ഞാൻ സെയിൽ വീഡിയോയിൽ നിങ്ങൾ പറയുന്ന പ്ലാന്റ്സുകൾ ഇൻക്ലൂഡ് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നതാണ്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു കാര്യം പറഞ്ഞപ്പോൾ എനിക്കറിയാം കൂടുതലായിട്ടും പേര് പറയുന്നത് വെറൈറ്റി റോസുകൾ സെയിലിനായിട്ട് കൊണ്ടുവരണം എന്നായിരിക്കും, നാടൻ റോസുകൾ. ഇപ്പം എൻ്റെ കയ്യിൽ ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് റോസുകൾ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക്. പക്ഷേ ആ വെറൈറ്റീസൊക്കെ നമുക്ക് പുറമെ എന്താ പറയുക, ബൾക്കായിട്ട് സെയിലിനായിട്ട് കിട്ടണമെന്നില്ല കേട്ടോ. അതൊക്കെ ഞാൻ എൻ്റെ വീട്ടിൽ കമ്പ് വെച്ച് പിടിപ്പിച്ചെടുത്തതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാനിവിടെ നട്ടു വളർത്തിയാൽ മാത്രമേ അത് നിങ്ങളുടെ കയ്യിലേക്ക് എത്തുള്ളൂ കേട്ടോ. ഒട്ടും ടൈം കിട്ടാത്തതുകൊണ്ടാണ്. അപ്പോൾ ഞാനത് വഴിയെ കട്ടിങ്സൊക്കെ വെച്ച് പിടിപ്പിച്ചിട്ട് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. മാക്സിമം എന്നാൽ കഴിയുന്ന വിധം ഞാൻ നാടൻ റോസിൻ്റെ വെറൈറ്റീസ് സെയിലിന് കൊണ്ടുവരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഏതൊക്കെ പ്ലാന്റ്സുകളാണ് ഇഷ്ടം, ഏതൊക്കെ പ്ലാന്റ്സുകളാണ് സെയിലിനായിട്ട് ഞാൻ കൊണ്ടുവരേണ്ടത് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. പിന്നെ ഞാനിപ്പോൾ ഈ കാണിച്ച ബിഗോണിയയിൽ ഏത് ബിഗോണിയാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമായതെന്നും കൂടി നിങ്ങളൊന്ന് ജസ്റ്റ് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye friends.